ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നിറം മങ്ങിയ പ്രകടനത്തിന്റെ മാറാപ്പൊക്കെ അസ്ഥാനത്താക്കി ബിജെപി വീണ്ടും തിരിച്ചു വരികയാണ്. അതും പൂർവാധികം ശക്തിയോടെ. 2047-ൽ വികസിത് ഭാരത് എന്ന സങ്കല്പത്തിലേക്ക് കുതിക്കുന്ന ഇന്ത്യയുടെ കുതിപ്പ് കഴിഞ്ഞ 10 വർഷത്തേതിനേക്കാൾ വേഗത കൈവരിക്കുന്നു. രാജ്യമെമ്പാടും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അഴിമതിയില്ലാതെ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നു. പ്രീണിപ്പിച്ച് ഭരിക്കുക എന്ന കോൺഗ്രസിന്റെ എക്കാലത്തെയും വലിയ ആശയത്തിന് വികസനം കൊണ്ട് മറുപടി നൽകുകയാണ് നരേന്ദ്രമോദി സർക്കാർ. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകും സംഭവിക്കുക എന്ന് നോക്കുക. അതിർത്തികളിൽ പാകിസ്ഥാനി ഭീകരരുടെ തോക്കിൻ മുനകൾക്ക് മുൻപിൽ ഇന്ത്യൻ സൈനികർ നിരുപാധികം കുമ്പിട്ട് നിൽക്കും. മുറിവുകൾക്ക് കണക്ക് ചോദിക്കാൻ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിട്ടും അക്ഷരാർത്ഥത്തിൽ നിരായുധരായി പോയ ഇന്ത്യൻ സൈനികരുടെ പഴയ ദുരവസ്ഥ ഇന്ന് ഈ രാജ്യത്തില്ല. ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ അതിനു വേണ്ടുന്ന തുകയേക്കാൾ ഏറെ അഴിമതി നടക്കുന്ന ഭരണ സംവിധാനങ്ങൾ ഇന്ന് രാജ്യത്തില്ല. ജനങ്ങളെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന രാഷ്ട്രീയ നിസ്സഹായാവസ്ഥ ഇന്നിവിടെയില്ല. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരേ വേഗത്തിൽ വികസനം സാധ്യമാകുന്നു. ദൗർബല്യങ്ങളൊക്കെ മാറ്റി നിർത്തി പുതിയ വികസന വേഗതയിൽ ഭാരതം കുതിക്കുമ്പോൾ അതിന് കണ്ടു നിൽക്കാൻ മാത്രമേ ഇന്ത്യ സഖ്യത്തിനും പോലും സാധിക്കുകയുള്ളൂ. ബിജെപിയെ രാഷ്ട്രീയമായി നേരിടാൻ ഈർക്കിൽ പാർട്ടികളെ എല്ലാം സംയോജിപ്പിച്ച് ഒന്നായി ഇറങ്ങി പ്രീണന രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ജനങ്ങൾക്ക് സൗജന്യം വാഗ്ദാനം ചെയ്ത് അധികാരത്തിലെത്താം എന്ന ഇന്ത്യ സഖ്യത്തിന്റെ മോഹങ്ങളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് മൂന്നാം തവണയും നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടത്. കാലാവധി പൂർത്തിയാക്കാതെ എൻഡിഎ സർക്കാർ താഴെ വീഴുമെന്നതൊക്കെ വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്ന് ഇന്നൊരു പക്ഷെ കോൺഗ്രസ് പ്രസ്ഥാനം തിരിച്ചറിയുന്നുണ്ടാകും. ഇനി ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്ന് ബിജെപി താഴെ ഇറങ്ങണമെങ്കിൽ അതിന് ബിജെപി തന്നെ തീരുമാനിക്കണം. ഒരു നേതൃത്വമില്ലാതെ അഴിമതിയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു ഭരണം ഈ രാജ്യത്ത് സംഭവിക്കാത്ത കാലത്തോളം ഭാരതത്തിന്റെ ചെങ്കോൽ അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ സുരക്ഷിതമായിരിക്കും. പൊട്ടിപ്പൊളിഞ്ഞ സഞ്ചാരപാതകളിലൂടെ തന്റെ വിധി തന്റെ മാത്രം വിധിയാണെന്നോർത്ത് പരിതപിച്ച് ജീവിച്ച പഴയ കാലമല്ല. എക്സ്പ്രസ് വേകളിലൂടെ ജനങ്ങൾ പുതിയ ജീവിത സാഹചര്യങ്ങളിലേക്ക് അതിവേഗം കുതിക്കുന്നു. നഗരങ്ങൾ വികസിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് പുതിയ ഉപജീവന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നു. തൽഫലമായി അവർ മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കടക്കുന്നു. നമുക്കറിയാം, എത്രയോ കോടി ജനങ്ങളുള്ള ഒരു വലിയ വിസ്തൃതമായ രാജ്യമാണ് ഭാരതം. സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ രാജ്യത്തിന്റെ ഭരണം കുത്തകയാക്കി വെച്ചിരുന്ന കോൺഗ്രസ് അവരുടെ കുടുംബങ്ങളെല്ലാം വികസിപ്പിച്ചപ്പോൾ രാജ്യത്തെ ജനങ്ങളെ മറന്നു. അരനൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന ആ വികസന മുരടിപ്പിന് അവസാനമിട്ടത് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ്. രാജ്യത്തെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ദൗത്യത്തിന് ഒപ്പം ഭാരതം അതിന്റെ പഴയ സ്വത്വം വീണ്ടെടുക്കുന്ന യാത്രയും അതിവേഗം നടത്തുന്നു. അയോധ്യയും വാരണാസിയും ഒക്കെ പഴയ സാംസ്കാരിക മൂല്യങ്ങൾ തിരിച്ചു പിടിക്കുന്നു. രാഷ്ട്ര നിർമ്മാതാക്കൾക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നു. ഈ മാറ്റമാണ് രാജ്യത്തിന് വേണ്ടത്. രാജ്യത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വികസന യാഥാർത്ഥ്യങ്ങൾ അടുത്ത 5 വർഷങ്ങൾ കൊണ്ട് ജനങ്ങളിലേക്ക് പൂർണ്ണ തോതിലെത്തുമ്പോൾ അവിടെ ശക്തമാകാൻ പോകുന്നത് ബിജെപി തന്നെയാണ്. ആ മുന്നേറ്റത്തിന് തടയിടാൻ ഇന്ത്യ സഖ്യം ഏറെ പ്രയാസപ്പെടുമെന്നുള്ളത് തീർച്ച തന്നെയാണ്.